Labs M H Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
ഓരുജല മത്സ്യവിത്തുൽപാദന യൂണിറ്റിന്റെയും അക്വാട്ടിക് അനിമൽ ഹെൽത്ത് ലാബിന്റെയും പ്രവർത്തനോദ്ഘാടനം നടന്നു. അഴീക്കോട് മേഖല ചെമ്മീൻ വിത്തുൽപാദന കേന്ദ്രത്തിൽ ഓരുജല മത്സ്യവിത്തുൽപാദന യൂണിറ്റിന്റെയും അക്വാട്ടിക് അനിമൽ ഹെൽത്ത് ലാബിന്റെയും പ്രവർത്തനോദ്ഘാടനം സാംസ്കാരിക മത്സ്യബന്ധന യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
അതിൻ്റെ കാരണം വൈവിധ്യവൽക്കരണം സാധ്യമാക്കിയതുകൊണ്ടും നൂതനമായ കൃഷി രീതികൾ അവലംബിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഇരുപതിനായിരം ടൺ ആയിരുന്നത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാൽപ്പത്തി ഓരായിരം ടണ്ണായി നമ്മുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഇരട്ടി ഇരട്ടി കൂടുതൽ. അപ്പം അതിൻ്റെ ഭാഗമായി നമുക്ക് വരുമാനത്തിലും വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ സംസ്ഥാനത്ത് ഹാച്ചറികൾ ഏതാണ്ട് പതിനെട്ടെണ്ണം പ്രവർത്തിക്കുന്നു. അതിൽ മത്സ്യ വകുപ്പ് നേരിട്ട് നടത്തുന്ന പതിനൊന്നും അഡാക്കിൻ്റെ ഏഴെണ്ണവും. ഈ ഹാച്ചറികൾ നേരത്തെ വളരെ നഷ്ടമായിരുന്നു. എന്നാൽ ഇന്ന് കഴിഞ്ഞ വർഷം മുതൽ ഭൂരിപക്ഷം ഹാച്ചറികളും ലാഭകരമായി മാറി എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് ഞാനിവിടെ പറഞ്ഞ കാര്യം തന്നെയാണ്. കാരണം അതിൻ്റെ അഡ്മിനിസ്ട്രേഷനിലും അതിൻ്റെ വൈവിധ്യവൽക്കരണത്തിലും മാറ്റം വന്നു. ഇനി ചില ഹാച്ചറികളുണ്ട്, അത് നമ്മൾ പിൻ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം കൊണ്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് പതിനെട്ട് ഹാച്ചറികളും ലാഭകരമാക്കണം എന്നുള്ളതാണ്. കാരണം ലാഭകരമാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം അതിനനുസരിച്ചുള്ള ആധുനികവൽക്കരണം നടന്നു വരികയാണ് എല്ലായിടത്തും. എന്നാൽ മൊത്തത്തിലിപ്പോൾ നമുക്ക് കൈക്കാശ് പോകാതെ നല്ല ലാഭത്തിലേക്ക് വരാൻ കഴിയും. അതുപോലെ തന്നെ ഫാമുകൾ നമുക്ക് അഡാക്ക് നാലെണ്ണവും മത്സ്യഫെഡ് മൂന്നെണ്ണം നടത്തുന്നത്. ഈ ഫാമുകളിലും മികച്ച തരത്തിലുള്ള മാറ്റം നമുക്കുണ്ടാക്കാൻ പറ്റി. ഇനിയും ലാഭകരമായി വരേണ്ട ചില ഫാമുകളുണ്ട്. അത് ഈ വർഷങ്ങളിൽ ലാഭകരമാക്കാനുള്ള ചില ശ്രമങ്ങൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. സമുദ്ര മത്സ്യ ഉൽപാദന മേഖലയിൽ വലിയ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. പലതരത്തിലുള്ള മത്സ്യ
കയ്പമംഗലം M L A E T Tyson master അധ്യക്ഷത വഹിച്ചു. മതിലകം block panchayat president C K Girija, Eriyad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷാജിതൻ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സുഗത ശശിധരൻ, കെ എസ് ജയ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നൌഷാദ് കറുകപ്പാടത്ത്, എറിയാട് ഗ്രാമപഞ്ചായത്ത് member Praseena Rafi, Thrissur fisheries deputy director Abdul Majeed Pothannooran, Thrissur ജില്ലാ നിർമ്മിതി കേന്ദ്രം പ്രൊജക്ട് മാനേജർ ഷീജ ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. ഫിഷറീസ് ഡയറക്ടർ സഫ്ന നസ്രുദ്ദീൻ I A S സ്വാഗതവും എറണാകുളം മധ്യമേഖല ഫിഷറീസ് ജോയിന്റ് ഡയറക്ടർ ആശ അഗസ്റ്റിൻ നന്ദിയും പറഞ്ഞു.